നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഒരു മെഗാസ്റ്റാറും ഒരു സൂപ്പർ സ്റ്റാറുമുണ്ട്. ഇത് ആരൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. megastar എന്ന ലേബലിൽ അറിയപ്പെടുന്നത് നമ്മുടെ സാക്ഷാൽ Mammootty യും സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ അറിയപ്പെടുന്നത് നമ്മുടെ മോഹൻലാലുമാണ്. പിന്നീട് പല താരങ്ങളും സൂപ്പർ സ്റ്റാർ റേഞ്ചിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ മറ്റൊരു സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ രണ്ടുപേരുടെയും പേരുകൾ സ്ഥിരമാണ്. എന്നാൽ megastar എന്നുള്ള ലേബലിന് ഇന്ത്യയിൽ മറ്റൊരു അവകാശി കൂടിയുണ്ട്. അത് വേറെ ആരുമല്ല, തെലുങ്കിൽ നിന്നുള്ള ചിരഞ്ജീവിയാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തെ ബേസ് ചെയ്തിട്ട് ഒരു വലിയ വാദം സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വാദത്തിൻ്റെ സത്യാവസ്ഥ കൃത്യമായിട്ട് പുറത്തു വരാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ എത്രത്തോളം ഇത് സത്യമാണെന്ന് പൂർണ്ണമായിട്ടും അറിയാത്തത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വലിയൊരു വീഡിയോ ചെയ്യാതിരുന്നത്. എന്തിനേലും 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ കാര്യമായിട്ട് ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, Mammootty എന്ന് പറയുന്ന താരത്തിന് ഇനി megastar എന്നുള്ള പദവി യൂസ് ചെയ്യാൻ സാധിക്കില്ല അത്രേ. കാരണം ചിരഞ്ജീവി ആ ഒരു പേരിൻ്റെ പേറ്റൻ്റ് എടുത്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പേറ്റൻ്റൊക്കെ ഒരു പേരിനെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് സത്യത്തിൽ അറിയത്തില്ല എന്നുള്ള കാര്യം ആദ്യമേ പറയട്ടെ. പിന്നെ ഈ megastar എന്ന് പറയുന്നത് ഞാൻ സ്വയമായിട്ട് തീരുമാനിക്കുന്നതോ അല്ലെങ്കിൽ മലയാളത്തിൽ അങ്ങനെ ഒരു ജനപ്രിയ നായകൻ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മൾ അവഗണിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും megastar എന്നുള്ളൊരു പേരോ സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു പേരോ ഒന്നും ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ആരെങ്കിലും അങ്ങനെ ചുമ്മാ അങ്ങോട്ട് സ്വയം പ്രഖ്യാപിച്ചതായിട്ട് കേട്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ചിരഞ്ജീവി അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറയുമ്പോൾ ചിരഞ്ജീവി ആയതുകൊണ്ട് അത് തള്ളിക്കളയാനും പറ്റില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോൾ ചിരഞ്ജീവി megastar ആണെന്ന് പറയുന്നത് അദ്ദേഹം മാത്രമായിരിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം തുടർച്ചയായിട്ട് പരാജയ ചിത്രങ്ങൾ മാത്രം നൽകിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം രാംചരൻ്റെ അച്ഛൻ എന്നുള്ള ലേബലിലാണ് പലപ്പോഴും തെലുങ്കിന് പുറത്ത് മറ്റ് ഭാഷകളിലുള്ള ഓഡിയൻസിന് മനസ്സിലാകുന്നത്. ആ ഒരു പേരിലേക്ക് അദ്ദേഹം തകർന്നിരിക്കുന്നു. അതായത് 90കളിൽ അവർ അവിടുത്തെ 80കളിലും 90കളിലും അവിടുത്തെ ദൈവത്തിന് തുല്യമായിട്ട് വിലസി നിന്ന ഒരു താരമാണ്. എന്നാൽ Mammootty യിലേക്ക് വരുമ്പോഴോ ഈ പ്രായത്തിലും ഇപ്പോഴും വളരെയധികം ശക്തമായിട്ട് തന്നെ വമ്പൻ ഹിറ്റുകളടിച്ച് വമ്പൻ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ ചെയ്ത് വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ചെയ്ത് ഇന്നും മലയാളത്തിൽ നിന്നല്ല മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്ന രീതിയിലുള്ള സിനിമകൾ ചെയ്ത് നമ്പർ 1 ആയിട്ട് നിൽക്കുന്നു. ആർക്കാണ് ഈ പേര് ചേരുക? അതുപോലെ ഈ ഒരു വാർത്ത സത്യമാണോ? ഇത് നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കുമെന്നൊന്ന് താഴെ അറിയാൻ വളരെയധികം താല്പര്യമുണ്ട്. കമൻറ്റ് ചെയ്യുക.